അധ്യക്ഷവേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും കൂടിയുള്ളൊരു സദസ്സാണിത്. കാരണം ഷോലെ എന്ന് പറയുന്നൊരു സിനിമയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന വളരെ മനോഹരമായ ഒരു ചടങ്ങിൽ ഞാൻ കൂടെ പങ്കെടുക്കണമെന്ന് താല്പര്യപ്പെട്ട ഇതിൻ്റെ സംഘാടകരോട് എനിക്കുള്ള നന്ദി ആദ്യമേ അറിയിക്കട്ടെ. സിനിമാ രംഗത്തല്ല, ഇപ്പം മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെയോ എസ് കെ പൊറ്റക്കാടിൻ്റെയൊക്കെ ഒരു സാഹിത്യകൃതിയെക്കുറിച്ച് ഒരു ചർച്ചയായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ സംസാരിച്ചേനെ. കാരണം സിനിമയായിട്ട് ബന്ധപ്പെടുന്ന, ഇതിനടുത്ത് സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചു സിനിമാ ബന്ധമുണ്ടെന്ന്. സിനിമയായിട്ട് ബന്ധമുണ്ട്, പക്ഷേ ഒരു ആധികാരിക ബന്ധം എനിക്ക് കുറവാണ്. ഞാൻ സാഹിത്യമായിട്ടാണ് ബന്ധപ്പെടുന്നത്, കവിതയാണ്, എഴുത്ത്, അതുപോലെ നമ്മുടെ കോളമിസ്റ്റ് കൂടിയായിരുന്നു. അപ്പോൾ ആ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു ആധികാരികത ചിലപ്പോൾ ഈ സിനിമ, ഈ ഷോലയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ചർച്ച ചെയ്യുന്ന സമയത്ത് എന്നിൽ നിന്ന് അധികമൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്ന് 1975-ലാണ് ഈ സിനിമ ആദ്യമായിട്ട് നിർമ്മിക്കപ്പെടുന്നത്. പക്ഷേ 1975-ന് എന്നെ പോലുള്ള ഒരു എഴുത്തുകാരൻ കാണുന്നത് മറ്റൊരു ഭാവത്തിൽ കൂടിയുണ്ട്. അന്നാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത്. ഒരു മനുഷ്യ സമൂഹത്തെ മുഴുവൻ അടിച്ചമർത്തപ്പെട്ട അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട കാലഘട്ടത്തിൽ മനുഷ്യ മനസ്സുകൾക്ക് സന്തോഷവും ഊർജവും അഭിനിവേശവും നൽകാൻ ഒരു കാലത്തിൻ്റെ പുതിയ ശബ്ദമായി മാറാൻ ഷോലെ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു. അതിൽ അന്ന് പങ്കെടുത്ത സാങ്കേതിക വിദഗ്ധർ, നടന്മാർ, അതിൻ്റെ പ്രകൃതി ആകമാനമായ അതൊക്കെ 80 വർഷം കഴിയുമ്പോൾ വീണ്ടും നാം ചിന്തിക്കുക എന്ന് പറയുന്നത് ഒരു സിനിമ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നതിനാലാണ്. അപ്പം ഏത് സൃഷ്ടിയും ചരിത്രാതീതവും ചരിത്രത്തിനോടൊപ്പം സഞ്ചരിക്കാൻ സാധിച്ചാൽ അതൊക്കെ എക്കാലവും ഇവിടെ സ്മരിക്കപ്പെടുന്നതാണ്. അങ്ങനെ സ്മരിക്കപ്പെടുന്ന ഒരു സിനിമയുടെ സ്ഥാനത്തേക്ക് ഷോലെ മാറി എന്നുള്ളത് കൊണ്ടാണ് ഈ 50-ാം വർഷവും നമ്മളതിനെക്കുറിച്ച് ആഘോഷിക്കുന്നതും അതിൻ്റെ ആ പോയ കാല ഇവിടെ സ്മൃതികളെ ഒന്നും കൂടെ ഇവിടെ അയവിറക്കാൻ ശ്രമിക്കുന്നതും. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമായ കാര്യം തന്നെയാണ്. ഇങ്ങനെ ഷോലെ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ അതിൽ നിന്ന് എന്തുകൊണ്ടാണ് വ്യത്യസ്തമാക്കുന്ന ആ സിനിമയെന്ന് ചോദിച്ചാൽ, ആ സിനിമ ആ കാലഘട്ടത്തിൻ്റെ ആ 1975 എന്ന് പറയുന്ന കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു, ഞാൻ കോട്ടയത്ത് ഒരു സിനിമാറ്റിക് തിയേറ്റർ തന്നെ താജ്മഹലെന്നും സ്റ്റാറെന്ന് പറഞ്ഞ രണ്ട് സിനിമാ തിയേറ്ററുകളെ അവിടെയുള്ളൂ. അത് മാറിയിട്ട് എയർ കണ്ടീഷൻ ചെയ്തൊരു സിനിമാ തിയേറ്റർ ആദ്യമായിട്ട് കോട്ടയത്തുണ്ടായപ്പോൾ ആ സിനിമാ തിയേറ്ററിലിരുന്ന ഈ സിനിമ കാണാനുള്ള ഭാഗ്യമുണ്ടായത്. അപ്പോൾ ആ കാലഘട്ടത്തിനും കൂടി അങ്ങനെ പ്രത്യേകതയുണ്ട്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിനിമ കാണുക, അങ്ങനെ സിനിമ കാണാൻ എടുത്ത ഉത്സാഹം, താല്പര്യം, ഞാനും എന്നോടൊപ്പമുള്ള ചെറുപ്പക്കാരെല്ലാം കൂടെ, കൊച്ചുകുട്ടികളെ, ഞങ്ങളന്ന് അത്രയും പ്രായമൊന്നും എനിക്കായിട്ടില്ല, എങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ പോയി ആ സിനിമ കാണുകയും അതിനെ കാണുന്നതിന് വേണ്ടിയുള്ള താല്പര്യം പ്രകടിപ്പിച്ച് പിന്നീട് ആ സിനിമ അന്ന് തന്നെ പിന്നീടുള്ളൊരു സമയത്തോടെ ചർച്ച, ഇവിടെ ഫിലിം ഇതുണ്ടായിരുന്നു ഞങ്ങളുടെ അക്കാഡമി പോലെ.
അപ്പോൾ ആ ഫിലിം അതിനകത്ത് അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ ചർച്ചയ്ക്ക് ഇവിടെ വിധേയമാക്കിയതാണ്. കാരണം അത് കാണുന്ന ഒരു ഇതിഹാസ ചലച്ചിത്രം എങ്ങനെ മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ചു, ആ സ്വാധീനിച്ചതായിരുന്നു ഷോലെ. അപ്പോൾ ഈ കാലഘട്ടത്തിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമുക്കൊത്തിരി പറയാനുണ്ട്. ആ സിനിമ ചെയ്ത സംഭാവനകളെക്കുറിച്ച്, ആ കാലത്തെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിൽ മറ്റൊന്നും കൂടെ ആലോചിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന വിഷയം. കാരണം ഇത് രണ്ടു പേരുടെ, കാരണം അന്നത്തെ ചമ്പൽക്കാടുകളിൽ നടക്കുന്നൊരു സംഭവമായിരുന്നെങ്കിലും ആ ചമ്പൽക്കാടുകളുടെ നടന്ന സംഭവത്തെ യഥാതഥകമായി ചിത്രീകരിക്കാൻ അവർ കാണിച്ച ഉത്സാഹം, ആ സിനിമ അതിനുശേഷം അതിനകത്തൂടെ നൽകുന്നൊരു സാഹോദര്യ ബന്ധത്തിൻ്റെ ഒരു അടയാളമുണ്ട്. അതിലുപരി ആ സിനിമ ഇന്നും മൈസൂർ പട്ടണത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോകും. മൈസൂരിൽ ആ കാലഘട്ടത്തിൽ ഷോലെ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ തുടങ്ങി മൈസൂരിൽ. ആ ഹോട്ടൽ ഇന്നും അവിടെ നിലനിൽപ്പുണ്ട്. ആ ഹോട്ടലിനകത്ത് കയറി പറ്റിയാൽ കാണുന്ന ഈ ഷോലയിലെ ചിത്രീകരണത്തിൻ്റെ മുഴുവൻ ചിത്രങ്ങളും അവിടെ കാണാം. ആ നാമധേയത്തിലാണ് ആ ഹോട്ടൽ ഇന്നും അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഒരു സിനിമയ്ക്ക് ഏതെല്ലാം തരത്തിൽ മനുഷ്യനെ മാറ്റിയെടുക്കാം, സമൂഹത്തെ മാറ്റിയെടുക്കാം, ചരിത്രത്തിൻ്റെ തന്നെ ഗതിയൊഴുക്കിൻ്റെ ഭാഗമാക്കാൻ ഒരു സിനിമയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് നാം ആ വിഷയത്തിൽ വേണം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. ഇന്നും ചലച്ചിത്രങ്ങൾ ഇഷ്ടംപോലെ ഇറങ്ങാറുണ്ട്. ഇഷ്ടംപോലെ സിനിമകൾക്കൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല, സിനിമകൾ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്. ആ സിനിമകൾക്കൊക്കെ ഇതുപോലെ കാലാതീതമായി നിൽക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അപ്പം കാലാതീതമായി നിൽക്കുന്നൊരു സിനിമയെ ഇന്നും മനുഷ്യ സമൂഹം മാറോടണച്ച് അതിനെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുമ്പോൾ ആ സിനിമ ഇന്നും മനുഷ്യ മനസ്സിൽ ജീവിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതായാലും എനിക്കൊരു വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്ന രണ്ട് മഹാരഥന്മാരായിട്ടുള്ളവരുണ്ട്. ഈ സിനിമയെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അവർക്കേ സാധിക്കുകയുള്ളൂ. അധ്യക്ഷൻ എന്ന് പറയുന്ന പരമാധികാരം എനിക്കുണ്ടെങ്കിൽ ഒരു ചെറിയ പദവിയിൽ അവിടെ ഒതുങ്ങിക്കൂടാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം അതായിരിക്കും നല്ലതെന്ന് ഞാൻ കരുതുന്നു. കാരണം അവരുടെയും വാക്കുകൾ എന്താണെന്ന് എനിക്കും കേൾക്കാമല്ലോ, അറിയാമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇത്തരണത്തിൽ ഈ സാഹിതി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം, ഇതിൻ്റെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ എൻ്റെ ആത്മസുഹൃത്താണ്. അതുപോലെ ഒരു സ്വാഗതം പറഞ്ഞ അവരുമായിട്ട് എൻ്റെ ഒരു തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ മുതൽക്കൂട്ടാണ്. അവരെയൊക്കെ കണ്ടുകൊണ്ടാണ് എൻ്റെ പുസ്തകങ്ങൾ ഇവിടെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു പുസ്തകം ഇവിടുന്ന് ഇറങ്ങി. ആ പുസ്തകം അതിൻ്റെ ഒരു ഔദ്യോഗികമായ ചടങ്ങിപ്പോൾ നടന്നിട്ടില്ലെന്നേ ഉള്ളൂ. എങ്കിലും ആ പുസ്തകവും അതുപോലത്തുള്ള പുസ്തകങ്ങളും ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ, നല്ല അച്ചടിയിൽ, നല്ല രീതിയിൽ ക്രമപ്പെട്ട് ചിട്ടയായിട്ട് സമയബന്ധിതമായിട്ട് ഇറക്കിത്തരാൻ സാഹിതി കാണിച്ച ഒരു വലിയ മനസ്സുണ്ട്. എന്നെ പോലുള്ള ഇവിടെ എഴുത്തുകാർക്ക് വേണ്ട പ്രോത്സാഹനവും സഹായവും സഹകരണവും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഇതിന് ഏറ്റവും എല്ലാ ഭാവുകങ്ങളും ഇങ്ങനത്തുള്ള പരിപാടികളൊക്കെ ഇവിടെ ആഴ്ചകളിൽ നടത്തുന്നുണ്ട്. ആ നടത്തുന്ന പരിപാടികളൊക്കെ ഏറ്റവും വേഗത്തിൽ എന്നെ അറിയിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ മുഴുവൻ സമയവും ഞാൻ തൃശ്ശൂർ പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്താണ് താമസിക്കുന്നത്. ഇവിടെ വന്ന് പങ്കെടുക്കാനുള്ള ഒരു സമയക്കുറവ് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഏതായാലും ഇതൊക്കെ അഭംഗുരം തുടരണം. ഇത് നമ്മുടെ സമൂഹത്തിൽ പുതിയ ചർച്ചാ വിഷയമാക്കണം. ഇതുപോലത്തെ സാഹിത്യപരമായ, സിനിമാപരമായ, സാംസ്കാരികമായ, സാമൂഹികമായ വിഷയങ്ങളെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമുക്കൊക്കെ പുതിയ ചിന്തയും പുതിയ മനസ്സും ഉണ്ടാകും. അതിലൂടെയൊക്കെ നമുക്ക് പുതിയ മാറ്റങ്ങൾക്കും വിധേയനാകാനും വിധേയമാക്കാനും സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏതായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ദീർഘിപ്പിക്കാതെ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ ശ്രീ ചെറിയാൻ ജോസഫിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.